ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സംഭവം എന്ന് വെച്ചാലേ, ഞാനിപ്പോൾ ഉള്ളത് ശൂരനാട് പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. അവിടെ ആനയൂട്ടിന് വന്നതാണ്. സുലയ്ക്ക് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവിടെ ഇന്ന് ആനയൂട്ടാണ് സംഭവം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ താമസിച്ചു. 8:30 മണിയാണ് പറഞ്ഞിരുന്നത്. സംഭവം ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ 9:30 മണി കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഇവിടെ വന്നിട്ടുള്ള ഇൻട്രോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. സംഭവം വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. സംഭവം ഭയങ്കര മഴയായിരുന്നു. ആ മഴ സമയത്താണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ വന്നപ്പോഴേ ആദ്യത്തെ ആന ഇറങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ ചെയ്തതുപോലെ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യുന്ന അത് ആ കൂട്ടത്തിൽ തന്നെ ഇതും കൂടെ പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എത്തിയപ്പോൾ താമസിച്ച് പോയായിരുന്നേ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു. ആ മഴയായതുകൊണ്ടാണ് എനിക്ക് കൃത്യസമയത്ത് എത്താൻ പറ്റാതിരുന്നത്. പക്ഷേ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്കിവിടെ എത്താൻ പറ്റി. ആദ്യത്തെ ആന ഇറങ്ങുന്നേ ഉള്ളൂ. ആദ്യത്തെ ആന ഇറങ്ങിയതും എനിക്കിവിടെ വരാൻ പറ്റി. എന്തായാലും ചടങ്ങ് എനിക്ക് മിസ്സായിട്ടില്ല. അതിനു മുമ്പ് എനിക്കിവിടെ എത്താൻ പറ്റി.
ആനയടി ആനപ്രേമി സംഘത്തിന്റെ അഭിമാനമായി ആനയടി ആനപ്രേമി സംഘത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഗജസുന്ദരിയായ ഒരു താരറാണി കടന്നു വരികയായി. ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ താരങ്ങളിൽ അണിനിരക്കുന്ന ഉണ്ണി മങ്ങാടിന്റെ ആരോമൽ പുത്രി ഗജറാണി ഉണ്ണി മങ്ങാട് ലക്ഷ്മി. താരസൂര്യന്മാരും ലോകനായകന്മാരും തലയെടുപ്പ് കൊണ്ട് ചരിത്രം കുറിച്ച നാട്ടിൽ താരമൂല്യം തന്നോട് ചേർത്ത് കടന്നു വരുന്നു കൂട്ടരെ. അവളും സകല കൃപയും തേടി ഒരുങ്ങുന്ന സൗന്ദര്യ തിലകം പള്ളിയോടങ്ങളുടെ നാട്ടിലെ ഗജമഹാറാണി കോടനാടിന്റെ മണ്ണ് മലയാള നാടിനായി സമ്മാനിച്ച് നാട്യ പിടിയാന ചെന്നം ഗജകുല താമരക്കർണി ഓതറ പുതുക്കുളങ്ങര ശ്രീ പാർവതി. ചേരാനല്ലൂർ ശ്രീ കാർത്യായനി ദേവിയുടെ ആഘോഷ മഹോത്സവം കൂടുവാൻ പേരെടുത്ത താരമായവൾ കുമാരനെല്ലൂർ ഉത്സവ പെരുമയ്ക്ക് വന്നെത്തി താരമാകുവാൻ പലകുറി നിയോഗം കിട്ടിയ സൗന്ദര്യം പ്രൗഢഗംഭീരമായ ഭാവി തനിക്കുണ്ടെന്ന് ശ്രീ മഹാദേവന്റെ മണ്ണിൽ തെളിയിച്ച ഓതറയുടെ അഭിമാനം കല്ലിശ്ശേരി അനിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഗജകുല താമരകർണി ഗജസുന്ദരി ഓതറ പുതുക്കുളങ്ങര ശ്രീ പാർവതി. എണ്ണം പറഞ്ഞ വേദികളിൽ മാത്രം എഴുന്നള്ളി നിന്ന് ശീലിച്ച അക്ഷരനഗരിയുടെ നിത്യഹരിത നായകൻ ആന കേരളത്തിന്റെ ആഢ്യൻ തമ്പുരാൻ ഐരാവത സമസൂര്യ പ്രഭാവൻ ഗജരാജരത്നം കാഞ്ഞിരക്കാട്ട് ശേഖരൻ.
ആന കേരളം അടക്കി വാഴുന്ന ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജനെയും അതുല്യ പ്രതിഭയുടെ ഗജഭേരി മുഴക്കിയ അക്ഷരനഗരിയുടെ അഭിമാന താരം ഗജഭീമൻ പുതുപ്പള്ളി കേശവനെയും ആണുങ്ങളിലാണായ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധുവിനെയും അങ്കമാലിക്കാരൻ മധുരപ്പുറം കണ്ണനെയും കുന്നംകുളംകാരൻ പാറന്നൂർ നന്ദനെയും പിന്നെ തെക്കിന്റെ വജ്രായുധം സാക്ഷാൽ പാലകാപ്യ ഗജപതി ആമ്പാടി ബാലനെയും ആനയടിയിൽ എത്തിച്ച ഛത്രപതിയുടെ കൈകൾ പിടിച്ചുകൊണ്ടിതാ വരികയാണ്, കടന്നു വരികയാണ് പൂവാലൻ. പൂർണ്ണതകൾ നിറഞ്ഞ വേദികളെ പെരുമയാൽ തന്നെ അലങ്കരിച്ച് ശീലിച്ച കരുത്തിന്റെ ഗജസ്വരൂപൻ. ചരിത്രം പിറന്ന വേദികളിൽ കാലുകുത്തി ആന കേരളത്തിന്റെ ഇടനാഴികൾ മനപ്പാഠമാക്കിയവൻ. അക്ഷരനഗരിയുടെ എണ്ണം പറഞ്ഞ വേദികളിലെല്ലാം എന്നുമെന്നും താരസൂര്യനായി മാത്രം അവതാരം കൊള്ളുന്നവൻ. പൂരം കൂടുന്ന തമ്പുരാൻ ഗജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ഇതാ വേദികളിൽ താരമായി തന്നെ വഴി നടത്തുന്ന സാരഥി അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് മാറ്റങ്ങളില്ലാത്ത പെരുമ കൊണ്ട് തിരുവിതാംകൂറിന്റെ അകതാറിൽ എഴുന്നള്ളി ചരിത്രം സൃഷ്ടിക്കുന്നവൻ. പേരുകേട്ട മണ്ണിലെ പൂരങ്ങൾക്കെല്ലാം അണിനിരന്ന ആവേശത്തിന്റെ ഗജനിരകളിൽ തന്റെ നാമധേയം കുറിച്ചിട്ടവൻ. താരസിംഹാസനങ്ങളുടെ രാജകിരീടങ്ങളുടെ മോഹങ്ങളൊന്നുമില്ലാതെ ആവേശത്തിന്റെ ഗജഭൂമിയോട് അണിചേർന്ന് നിൽക്കുന്നവൻ. ആരും കൊതിക്കുന്ന സൗന്ദര്യവും ആരെയും മോഹിപ്പിക്കുന്ന മോഹനമായ ആഹാരവും കൊണ്ട് ശ്രദ്ധയാകർഷിച്ചവൻ. ഇതാ ചരിത്ര നിയോഗത്തിന്റെ പൊൻപൊലിമ ചൂടി ആനയടിയുടെ ഗജഭൂമിയിലേക്ക് കടന്നു വരികയാണവൻ. പലകുറി പല വേദികളും കീഴടക്കിയ പൂരനഗരിയിൽ വരെ തന്റെ സാന്നിധ്യമറിയിച്ച് തെക്കൻ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ ഗജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ആവേശം നിറയുന്ന പൂരപ്പറമ്പിലും ആണുങ്ങൾ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിലും ഒരുപോലെ നിറസാന്നിധ്യമാകുന്ന താരനായകൻ. മാറ്റി എഴുതുവാനും മാറ്റി നിർത്തുവാനും കഴിയാത്ത ചരിത്രത്തിൽ ചേർത്തവൻ. മാറ്റുകുറയാത്ത ആനച്ചന്തവും മാറ്റങ്ങളില്ലാത്ത ആവേശവും തന്റെ രീതികളിൽ ചേർത്തു നിർത്തിയവൻ. ആനയടി വീണ്ടും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചിഞ്ചിലം പ്രദേശിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് യുവ തമ്പുരാൻ വരികയായി. പുത്തൻകുളത്തെ യുവരാജാവ് വീണ്ടും ആനയടിയിൽ അവതരിക്കുകയായി. അതേ, ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാനമാകുവാൻ അവതാരം കൊണ്ട് കടന്നു വരികയായി. രാജാവതാര പിറവികളെ രംഗപ്രവേശം കൊള്ളിച്ച പുത്തൻകുളത്തിന്റെ ഇന്നത്തെ കൊടുമുടി സാക്ഷാൽ ഷൺമുഖപ്രിയ യുവരാജ കൊടുമുടി ഇളമുറ തമ്പുരാൻ പുത്തൻകുളം അനന്തപത്മനാഭ ഇവൻ പൂരത്തിന്റെ ആരവങ്ങളിൽ മുങ്ങി നിവരുന്ന ആനയടിയിൽ ആവേശത്തിന്റെ പ്രതിരൂപം സൃഷ്ടിച്ചവൻ. ആനയടിക്കാരുടെ ഹൃദയത്തിൽ ആവേശത്തിന്റെ പ്രതിഫലനം പലകുറി പലകുറി സൃഷ്ടിച്ച ചരിത്രമുള്ളവൻ. ഇതിഹാസ യുവത്വങ്ങൾക്ക് അകതാരിൽ സ്ഥാനം നൽകിയ തെക്കൻ മലയാളത്തിന്റെ ഏറ്റവും മികച്ച യുവരാജാവ്. എന്തിനും പോകുന്ന ആനച്ചന്തങ്ങൾ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന പുത്തൻകുളത്തിന്റെ അഭിമാന പൗരുഷം. ഇതാ തന്റെ പ്രിയ സാരഥി മുഖത്തല മണിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് വീണ്ടും ആനയടിയുടെ പൊൻഭൂമിയെ പുളകം കൊള്ളിക്കുവാൻ വരികയാണ് അനന്തപത്മനാഭൻ. ഈ നാടിന്റെ ആവേശങ്ങൾക്ക് എക്കാലവും സാക്ഷ്യം വഹിക്കുന്ന അതെ, ഇവൻ അന്നൊരു കാലത്തിന്റെ ആവേശമായി വടക്കും നാഥന്റെ മണ്ണിൽ കാലുകുത്തി തികവാർന്ന ശൈലിയുമായി ഇവിടെ അവതരിക്കുകയാണ് ആന കേരളത്തിന്റെ ഗജശ്രീ. അതെ, ഇവൻ പത്തനംതിട്ടയുടെ ഐശ്വര്യവും കോന്നിയുടെ മുഖശ്രീയുമായ ആന കേരളത്തിന്റെ ഗജശ്രീ, ഒരേ ഒരു ഗജശ്രീ, അഘോരമൂർത്തി ദാസൻ കോന്നി വകയാർ ചൈത്രം അച്ചു. ഇതാ നിയോഗത്തിന്റെ പൊന്നിൻ സിംഹാസനങ്ങൾ ഒഴിച്ചു വെച്ച് ആന കേരളത്തിന്റെ ആവേശത്തിനായി അവതാരമെടുത്തവൻ. ആതിര ഗ്രൂപ്പിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ തെക്കൻ ഹൃദയത്തിൽ കാലുകുത്തി ഉത്സവ കേരളത്തിന്റെ അഭിമാനമായവൻ. ശരണം വിളിയുടെ നൈർമല്യവുമായി കോന്നിയുടെ ഹൃദയഭൂമി മാടി വിളിച്ചപ്പോൾ പത്തനംതിട്ടയ്ക്ക് അഭിമാനം ചാർത്തിക്കൊടുത്തവൻ. അതേ, കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു താരനായകൻ. കോടി കോടി സൂര്യപ്രഭയുടെ രാജകീയതയുമായി കോടാനുകോടികൾക്ക് ആവേശം പകരുന്ന വീരസ്വരൂപൻ. വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്റെ ശൈലികളിൽ ഇല്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിച്ചിട്ടവൻ. ഇതാ ആവേശം അലയടിക്കുന്ന ആനയടിയുടെ ആഘോഷഭൂമിയിൽ ആനയൂട്ട് കൂടുവാൻ അവതരിക്കുകയാണ് അച്ചു. ആരാണ് താനെന്നും ആവേശത്തിന്റെ രീതി എന്തെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരേ ഒരു അച്ചു. ആന കേരളത്തിന്റെ അകതാരിൽ അഭിമാനമായ വീരഹസ്തി അഘോരമൂർത്തി ദാസൻ ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. വേറിട്ട ശൈലി കൊണ്ട് തിരുനക്കരയിൽ തെളിയിച്ചവൻ. ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പീഠമായി അക്ഷരനഗരിക്കെന്നും അഭിമാനമാകുന്നവൻ. നടയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന മലയാളത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ. നാട്ടാന മലയാളം കൈപ്പിടിയിൽ ഒതുക്കുന്ന നാട്ടുചേകവന്മാർ പിറന്ന മണ്ണിന് കന്നഡ സൗന്ദര്യത്തിന്റെ വഹിച്ചുകൊണ്ട് അയോധ്യാ സംഗമത്തിന്റെ ചുണക്കുട്ടികൾ കൊണ്ടുവരികയാണവനെ. ഇവൻ ശ്രീ ബാലഭദ്രയ്ക്ക് പ്രിയനായി തണ്ണീർക്കരയുടെ ഹൃദയത്തിൽ വാഴുന്ന തമ്പുരാൻകുട്ടി.
മലയാളത്തിന്റെ വീരസിംഹാസനത്തിലേക്ക് തികഞ്ഞ മൂല്യവുമായി കടന്നു ചെല്ലുന്നവൻ, അയോധ്യ സംഗമത്തിന്റെ താരനായകൻ, യുവരാജ കുംഭീകുലോത്തവൻ, ബാലഭദ്രപ്രിയൻ, തണ്ണീർക്കര മണികണ്ഠൻ. ആനയൂട്ടും. മലയാളികളുടെ മനസ്സിൽ ഉറച്ച സ്ഥാനം നേടിയ ഗണപതി സങ്കല്പത്തോടുകൂടി എന്നുമെന്നും നാം മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന ഗജസ്വരൂപങ്ങളാണ്. ആ ഗജസ്വരൂപങ്ങൾക്ക് പ്രത്യക്ഷ ഗണപതിയായി കണ്ടുകൊണ്ട് ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇതാ മറ്റാചാര്യ ശ്രേഷ്ഠന്മാരുടെ പങ്കാളിത്തത്തിൽ ആചാര്യവിധികളോടുകൂടി തന്ത്രമന്ത്രമുഖരിതമായി ഭാവിയിൽ തേജസ്സുറ്റതാവട്ടെ എന്ന പ്രാർത്ഥനകളോടുകൂടി പൂജാവിധാനങ്ങളോടുകൂടി സമർപ്പിക്കുന്നു ഗജപൂജ. ഗജവാഹന പ്രിയനാണ് ഭഗവാൻ. എത്ര ആനകളെ കണ്ടാലും നമുക്കിടയിൽ ഭഗവാനുമുണ്ട്. ആനയടി തമ്പുരാൻ ഇതെല്ലാം കാണുകയാണ്, ഇതിൽ പങ്കാളികളാവുകയാണ്. അതെ, ആഘോഷങ്ങളെയും ആരവങ്ങളെയും എന്നുമെന്നും ഇഷ്ടപ്പെടുന്ന ആനപ്രിയനായ ആനയടിയുടെ എല്ലാം എല്ലാമായ ആനയടിയുടെ നാഥൻ ആനയടി ദേവസ്വം പഴയിടം ശ്രീ നരസിംഹസ്വാമിയുടെ ഈ പുണ്യഭൂമിയിൽ ആചാര്യവിധി പ്രകാരം സമർപ്പിക്കുന്നു ഗജവീര വസന്തങ്ങൾക്ക് ഗജപൂജയും ആനയൂട്ടും. ആനയടി ദേവസ്വത്തിന്റെ നിർലോഭമായ സ്നേഹവും പ്രോത്സാഹനങ്ങളും എല്ലാം എല്ലാം എല്ലാ കാലവും കൂടെ ചേർത്തുകൊണ്ട് ഭക്തപ്രിയനായ സാക്ഷാൽ നരസിംഹപ്രിയന്റെ നരസിംഹ മൂർത്തിയുടെ അനുഗ്രഹത്തോടുകൂടി.
തലച്ചിറ റോസ്ലി അവൾ അറ്റത്ത് നിൽക്കുവാണേ, ഗജറാണി. അടുത്തത് നമ്മുടെ ഉണ്ണിമങ്ങാട് ലക്ഷ്മി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ആൾ വരുന്നുണ്ട് കേട്ടോ.
ഈ ഭാഗത്ത് ആളില്ല, അങ്ങോട്ട് നല്ല തിരക്ക്, കുത്തി തിരക്ക്. ആനകൾക്ക് കൊടുക്കാനുള്ള ഫുഡ് എത്തിയിട്ടുണ്ട്. ആനയൂട്ട് ഉടനെ സ്റ്റാർട്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്കും കൊടുക്കാൻ പറ്റും. അങ്ങോട്ട് പോയാൽ എല്ലാവരും ആ ഭാഗത്തോട്ട് നല്ല തിരക്കായി, ഈ ഭാഗത്ത് വലിയ തിരക്കില്ല. ഇവിടെ നിന്ന് നമുക്കും കൂടെ ആനയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങോട്ട് പോയാൽ കുത്തിഞ്ഞിരിക്കേണ്ടി വരും.
ഈ മഹനീയമാകുന്ന പുണ്യകർമ്മം ഭഗവാന്റെ തിരുമണ്ണിൽ അപൂർവങ്ങളിൽ അപൂർവമായി ഏതൊരു ക്ഷേത്രത്തിലും സമർപ്പിക്കുന്ന പുണ്യകർമ്മമാണ്. അത്രയും വിശിഷ്ടമായ പുണ്യകർമ്മം.
അപ്പുറത്തെ ഭാഗത്തുനിന്ന് ആരും കൊടുക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് കൈയിട്ടൊക്കെ എടുത്ത് എടുത്ത് കഴിക്കുവാണേ. ഇത് പിന്നെ അല്ലാതെ മുമ്പെ കൊണ്ട് വെച്ചിട്ട് കൊടുക്കാതിരുന്ന പിന്നെ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ എടുത്ത് കഴിച്ചോളാം. ഇതാ ഒരാൾ കൈ നീട്ടണ. സംഭവം ഇവിടെ ഫ്രണ്ടിലെ ഡെസ്കിൽ സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്, അതാണ് അവർ കൈയിട്ട് വെളിയിലോട്ട് ഇടേണ്ടത്.
നിങ്ങളെല്ലാവരും കൊടുക്കണം കേട്ടോ. ഒരാൾക്ക് മാത്രം കൊടുക്കരുത്, എല്ലാവർക്കും കൊടുക്കണം.
ഞാനും ഒരു ആപ്പിൾ കൊടുക്കാൻ പോവുകയാണ്. സമ്മതിക്കൂല. അതിൽ കൈ നിറച്ച ആപ്പിൾ വെച്ച് കൊടുത്ത് അത് കഴിക്കട്ടെ, കഴിച്ചിട്ട് കൊടുക്കാം. ഇതാ അടുത്ത ആൾ. ഒരു ഗ്യാപ്പ് തരുന്നില്ലല്ലോ, രണ്ട് സൈഡിൽ നിന്നും കൊടുക്കുമല്ലേ. ഇതാ ഞാനും കൊടുത്തു. അപ്പം ഞാനും ആനകൂട്ടിൽ പങ്കെടുത്തേ. ഒരാൾക്കൊരു ആപ്പിൾ കൊടുത്തു. ഇനി ഈ ഭാഗത്തോട്ട് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. കയ്യിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഞാൻ നോക്കട്ടെ. സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ദാ കുറച്ച് മുന്തിരി കിട്ടിയിട്ടുണ്ട്, മുന്തിരി കൊടുക്കാം. മറ്റേ ആൾക്ക് ആപ്പിൾ കൊടുത്തു. എന്താ ആൾക്ക് ആ മുന്തിരിങ്ങ, മുന്തിരി മുന്തിരി കഴിച്ചോ കഴിച്ചോ.
ആസിഫിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പ്.
ആപ്പിൾ ഉണ്ടാക്കി കൊടു, ആപ്പിൾ ഉണ്ടാക്കി കൊടു, ആപ്പിൾ ഇവിടെ കൊടു, ആപ്പിള് മുന്തിരിങ്ങയൊക്കെ ഇവിടെ കൊടു.
സേവാഭാരതി ശൂരനാട് വടക്ക് പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വം നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പും
അവിടെ ആർക്കും എന്തോ സംഭവിച്ചു കേട്ടോ. ആളിനെ കൊണ്ട് ആംബുലൻസ് സർവീസ്, സേവാഭാരതിയുടെ ആംബുലൻസ് സർവീസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. 2-3 ആംബുലൻസ് സർവീസ് ഉണ്ട്. അപ്പം അതിൽ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല, എന്തോ സംഭവിച്ചു അവിടെ.
സോമൻ സാർ അവരുടെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമാരി ദേവിക പി, പതാനം HSS.
അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാനിനി വീട്ടിലോട്ട് ഇറങ്ങുവാണ്. വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നുള്ളൂ. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഇനി ഫുഡ് കഴിക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് കുറച്ച് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് ബൈക്കിൽ. അപ്പോൾ അവിടെ നിന്ന് വന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇനി എത്താറായപ്പോൾ ഇവിടെയൊന്നും മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തി കേട്ടാ. സംഭവം വീട്ടിലെത്തി സുലയ്ക്കും എനിക്ക് 2 ബിരിയാണിയും മേടിച്ച് വീടെത്തി കേട്ടാ. സംഭവം ഇവിടെ ഒന്നുമില്ല.
ചോറൊക്കെ ഉണ്ട്, വാ. എന്റെ കൂടെ
അപ്പോൾ ഒന്നും മേടിക്കണ്ടായിരുന്നോ?
വേണ്ട.
ഞാൻ പറഞ്ഞല്ലേ വല്ലതും ഉണ്ടാവും.
ചോറ്
ഓക്കെ.
വെയിറ്റിട്ട് സോയ
ആ സോയ
തോരൻ
തോരൻ.
രസം.
ഓക്കെ, ഇനി ഞാൻ മൂഞ്ചി ഒന്ന് കാണിച്ചാണ്.
ആ,
ആ ബിരിയാണി വേണ്ടല്ലേ?
എനിക്ക് വേണം.
അല്ലല്ല, ഇത്ര സാധനം ഇരിക്കുകയല്ലേ, ഇനിയിപ്പോൾ വേണ്ടല്ലേ?
വാങ്ങിച്ചു പോയില്ലേ?
ഓ, വാങ്ങിച്ചു പോയില്ലേ?
എന്തിനു ചെയ്യുന്നു?
തുണി കഴുകുന്നു.
എവിടെ? നല്ല പരിപാടിയായിരുന്നു കേട്ടോ. തീരാറായി. ബാക്കി ഞാൻ കഴിവാ, അവിടെ കിടക്കട്ടെ. എന്ത് എന്ത് ഇത് ഞാൻ കഴുകി തരാം.
വേണ്ട, ഞാൻ കഴുകുന്നു, കുഴപ്പമില്ല.
വാ വെച്ചിട്ടോ.
ഇത് കഴുകി എനിക്ക് കുളിക്കണം, അതുകൊണ്ടാണ് ഞാൻ എന്റെ പുറം നനയ്ക്കുന്നത്.
കഴിച്ചാവല്ലോ? കഴിച്ചാ? എന്തിനു കഴിച്ച്?
ദോശയും ദോശയും മീൻകറി.
പുള്ളിക്കാരി കഴിച്ചെന്നാണ് പറയുന്നത്. ഞാൻ രാവിലെ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഞാൻ അവിടെ നിന്ന് പോയത്. എന്തായാലും ഞാൻ കഴിക്കാൻ പോവേണേ, അവനെ കഴിച്ചിട്ട് വരാം.
കടയിൽ കയറി
ഓ, കടയിൽ കയറി ഉണ്ടോ? എങ്ങനെയുണ്ട് തുല ബിരിയാണി? ഉറക്കെ പറ.
കൊള്ളാം.
കൊള്ളാമോ? ബീഫാണോ? ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്.
അല്ല, ഇഷ്ടമല്ല
അന്ന് ബീഫ് വേണ്ടാത്ത? ചിക്കനെക്കാട്ടി സൂപ്പർ ബീഫാണ്.
എനിക്കിതാ ഇഷ്ടം.
എന്തായാലോ തെറിയൊന്നും വിളിക്കല്ല്, അത് അങ്ങനെയാണ്. എനിക്കും തരും.
മതി, ഇനി നോക്കട്ടെ, മുട്ടയും നോക്കട്ടെ.
കൊള്ളാൻ തോന്നുന്നു. ബീഫിനെക്കാട്ടി കൊള്ളാം. ഞാൻ കഴിച്ചായിരുന്നു. എനിക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വിശപ്പായിരുന്നു. പുള്ളിക്കാരി വിളിച്ചിട്ട് അവൾ ഒരു വിധത്തിൽ വരുന്നില്ല. അത് ചെയ്യുന്ന ജോലി തീർത്തിട്ടേ വരുള്ളൂ. എനിക്ക് അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയും എനിക്കില്ലായിരുന്നു. സംഭവം വെള്ളം പോലും കുടിച്ചിട്ടില്ല, രാവിലെ വലിഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വരാം, കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, ഹലോ. അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് അല്ലറ ചില്ലറ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. പിന്നെ കിടന്ന് നല്ലൊരു ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കമൊക്കെ ഇറങ്ങി എണീച്ച് ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ സുലയുടേതായ കുറച്ച് ജോലികളുണ്ട്, സുല അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി വീഡിയോ എഡിറ്റ് ചെയ്യണം. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് 8 മണിക്ക് ലൈവ് വരുന്നുണ്ട്. അതായത് ഇന്ന് ഞായറാഴ്ച. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് തിങ്കളാഴ്ചയായിരിക്കും. ഇത് ഞായറാഴ്ചത്തെ സംഭവമാണ്. അപ്പോൾ ഇനിയിപ്പോൾ 8 മണിക്ക് ലൈവ് പറഞ്ഞിട്ടുണ്ട്. ലൈവ് വരുന്നതിന് മുമ്പ് എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി അടുക്കി ഒതുക്കി വെക്കാനുണ്ട്. കുളിച്ച് ഫ്രഷ് ആവണം, സെറ്റ് ആവണം, എന്നിട്ട് ലൈവിൽ വരണം. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്ത് എനിക്ക് അപ്ലോഡ് ചെയ്തിട്ടേക്കണം. നെറ്റ് മാരക സ്ലോ. വൈഫൈ ഏഷ്യാനെറ്റിൻ്റെ വൈഫൈ ആണ്. അവർ സ്പീഡുണ്ടോ അതോ മറ്റാണോ മറിച്ചാണോന്നൊക്കെ അവർ പരസ്യത്തിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അത് വലിയ സ്പീഡൊന്നും കിട്ടുന്നില്ല. അപ്പം എഴഞ്ഞഴഞ്ഞാണ് മാറുന്നത്. അതാണിപ്പം കഴിഞ്ഞ തവണ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഫോൺ മെമ്മറിയിൽ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഇതെടുക്കപ്പോഴും ഫോണിൽ സ്പേസ് ഇല്ല സംഭവം. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ പിന്നെ ഈ ഞായറാഴ്ചത്തെ ഈ വീഡിയോ ആനൗട്ട് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതായത് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം ആ വീഡിയോ ഫുള്ള് ഞാൻ ഡിലീറ്റ് ചെയ്യും. ഡിലീറ്റ് ചെയ്തിട്ടാണ് അടുത്ത വീഡിയോ എടുക്കുന്നത്. അങ്ങനെയാണ് ഓരോ വീഡിയോയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ആ ഒരു വീഡിയോ എനിക്ക് പോകേണ്ടത് ഈ നെറ്റിൻ്റെ പ്രശ്നം കാരണം എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അത് ഇനി മാക്സിമം ശ്രമിക്കാം. ഇൻ്റർനെറ്റിൻ്റെ കാര്യം പറയണ്ട, മൊബൈൽ ഇൻ്റർനെറ്റിൽ പറ്റാത്തത് കൊണ്ടാണ് വൈഫൈ കണക്ഷൻ എടുത്തത്. അതിപ്പം ശോകമായിട്ട് വരുവാണിപ്പം, ഭയങ്കര പാടാണിപ്പം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അതുവരെ ബൈ.